മൊത്തത്തിൽ നോക്കിക്കേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ ഒരു ചുരിദാർ നൈറ്റി വിറ്റെടുക്കുക, ഈ രീതിയിൽ തയ്ക്കുക. തയ്ച്ച് കൊടുക്കുന്നവരാണെങ്കിൽ തയ്ച്ച് കൊടുത്ത് വരുമാനം ഉണ്ടാക്കുക. Sally Rose ചാനലിൻ്റെ പുതിയൊരു നൈറ്റി കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് തരത്തിലുള്ള നൈറ്റി നിങ്ങളെ ഞാൻ കാണിച്ചു തന്നു. എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് തയ്ക്കാൻ പറ്റുന്ന, തയ്ച്ചു കൊടുക്കാൻ പറ്റുന്ന പലതരം നൈറ്റി പറഞ്ഞു. ഇന്ന് നമ്മൾ തയ്ക്കുന്നത് ഒരു സ്ക്വയർ നെക്ക. സ്ക്വയർ നെക്ക് എന്ന് പറഞ്ഞാൽ സാധാ സ്ക്വയർ നെക്കല്ല, നമ്മൾ റൗണ്ട് യോക്ക് എടുത്തില്ലേ അതുപോലെ സ്ക്വയർ യോക്ക് പ്ലീറ്റഡ് നൈറ്റിയാണ് നമ്മൾ തയ്ക്കുന്നത്. പക്ഷേ അതിനൊരു പ്രത്യേകതയുണ്ട്, ബാക്ക് സൈഡ് സാധാ ആയിരിക്കും. ബാക്ക് സൈഡ് പ്ലേറ്റ് ഇല്ല, പ്ലേറ്റ് ഇല്ലാതെ എന്നാൽ ഫ്രണ്ട് സൈഡ് മാത്രം പ്ലേറ്റ് ഇട്ടാൽ. അപ്പം ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒരുപോലാണെങ്കിൽ നമുക്ക് എന്നും നമ്മൾ ചെയ്യുന്ന പോലെ നമുക്കിങ്ങനെ ഇതാണ് നമ്മുടെ നൈറ്റി പീസ്, നമുക്ക് നിവർത്തിയിട്ടിട്ട് ഒന്നിച്ച് മടക്കിയിട്ട് വെട്ടിയാൽ മതിയായിരുന്നു. ഇത് പക്ഷെ അങ്ങനെ പറ്റത്തില്ലല്ലോ. ഇപ്പം നമ്മൾ ബാക്ക് സൈഡ് പ്ലെയിൻ ആയതുകൊണ്ട് നമുക്കത് വേറെ കട്ട് ചെയ്തെടുക്കണം. ഞാൻ അതിന് വേണ്ടി ബാക്ക് സൈഡ് പീസിനെ ഇതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ടായിട്ട് കട്ട് ചെയ്തതിൽ ഒരു ഇഞ്ച്, ഇത് നൈറ്റി ബിറ്റാണ്, നിങ്ങൾക്കറിയാം. ഈ അളവ് ശരിക്കും എനിക്ക് വേണം കറക്റ്റ് അളവെന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഇത് കണ്ടോ, 1 ഇഞ്ച് കൂടുതൽ ഇങ്ങനെ മടക്കിയെടുത്ത് 1 ഇഞ്ച് കൂട്ടിയാണ് ഫ്രണ്ട് പീസിന് വേണ്ടി കട്ട് ചെയ്ത് മാറ്റിയേക്കുന്നത്. അത് മാറ്റി വെക്കാം നമുക്കിപ്പം തൽക്കാലം. നമുക്കിപ്പോൾ ബാക്ക് പാർട്ട് നമുക്ക് ആദ്യം കട്ട് ചെയ്യാം. ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെന്നും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ മടക്കിയിടാം. ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 17 ഇഞ്ചാണ്. 17 17 34 ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ബാക്ക് എന്ന് പറയുന്നത് എങ്ങനെ ഇരിക്കുമെന്ന് അറിയാമോ? നമ്മുടെ ചുരിദാർ കട്ട. അപ്പോൾ ചുരിദാർ കട്ടാകുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം. ഇതൊരു XL XXL വലിപ്പത്തിലുള്ള നൈറ്റിയാണ്. അപ്പോൾ നമുക്ക് നെക്കെന്ന് പറയുന്നത് നമ്മളെടുക്കുന്നത് 3.5യാണ് നെക്കെടുക്കുന്നത്. ഇത് ബാക്ക് പാർട്ടാണേ. ബാക്ക് പാർട്ട് നെക്ക് 3.5. നമുക്കത് യു നെക്ക് എടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ തയ്ക്കാമല്ലോ. അല്ലെ ചതുരക്കം വേണമെങ്കിൽ ചതുരം എടുക്കാം. ഫ്രണ്ട് ചതുരം, ബാക്കും വേണമെങ്കിൽ ചതുരം എടുക്കണോ? നമുക്കത് അന്നേരം തീരുമാനിക്കാം അല്ലേ. ഞാനൊരു 5.5 ലെങ്ത് എടുക്കുന്നു. അപ്പോൾ 5.5 ഇവിടെ നമുക്ക് 3.5 മെഷർ ചെയ്യുന്നു. നെക്കിൻ്റെ സ്റ്റൈല് പിന്നെ തീരുമാനിക്കുന്നുള്ളേ. യുവോ ചതുരമാണോ വേണമെന്നുള്ളത് പിന്നെ തീരുമാനിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ വെട്ടുന്നില്ല കേട്ടോ. അന്നേരത്തെ തോന്നൽ പോലെ, തയ്ക്കുന്ന സമയത്ത് തോന്നൽ പോലെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ 3.5 എടുത്തിട്ടുണ്ട്. നമുക്ക് ഷോൾഡർ ഷോൾഡർ നമുക്ക് എത്ര വേണം? മൊത്തത്തിൽ നമുക്ക് 7 മതി. ഈ 3.5 കഴിഞ്ഞിട്ട് ബാക്കിയൂടെ ചേർത്ത് നമുക്ക് എത്ര മതി? 7 ഇഞ്ചിൽ നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തുന്നു. അല്ല, നൈറ്റി അല്ലേ, നമുക്കൊരു ഇച്ചിരി കൂട്ടിയിട്ടേക്കാം അല്ലേ? നൈറ്റി ആയപ്പോൾ ഷോൾഡർ അങ്ങ് കയറി നിൽക്കണ്ടല്ലോ. നമ്മളൊരു 7.25 നമ്മൾ ഷോൾഡർ വരച്ച് 7.25 നൈറ്റി ആയതുകൊണ്ടാണ് സ്വല്പം ലൂസായിട്ട് കിടന്നോട്ടെ. നമുക്ക് ഇങ്ങോട്ട് താഴോട്ട് 7.5 നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇങ്ങോട്ട് ഞാൻ 7.25 എടുത്തു. 7.5 എടുക്കേണ്ടത് കഴുത്തിച്ച് വലുതായതുകൊണ്ടാണ് ഞാൻ 7.25 നിർത്തിയത്. ഇങ്ങോട്ട് ഞാൻ എത്ര എടുത്തു? 7.5 എടുത്തു. ഇതിനെ നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. കൂട്ടി യോജിപ്പിക്കുന്നു. ഇനി ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് നമുക്കൊരു 42, 42 2 44-ന്റെ 11 ഇഞ്ച് എടുക്കാം. 11 ഇഞ്ച് എടുത്തു. അവിടെ നിന്ന് നമുക്ക് ഒരു 1.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തു. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ആം ഹോൾ റൗണ്ട് നമ്മൾ വരച്ചു. ഇവിടുന്ന് ഒരു കാലിഞ്ച്, കാലല്ല ഒരു അര ഇഞ്ച് നമ്മൾ ചെരിച്ച് ഇങ്ങോട്ട് വരച്ചു. ഇനി ബാക്കി നിങ്ങൾക്ക് ഇനിയും അറിയാമല്ലോ, നിങ്ങൾക്ക് ഒത്തിരി വിശദീകരിക്കേണ്ട കാര്യമില്ല. വേസ്റ്റ് റൗണ്ട് ഇവിടെ 11 എടുത്തെങ്കിൽ വേസ്റ്റ് റൗണ്ട് ഒരു 10 എടുത്തേക്കാം. അത്രയും വേണ്ട എങ്കിലും ലൂസായിട്ട് കിടക്കണമല്ലോ. 10, അവിടുന്ന് ഒരു 1.5 ഇഞ്ച് എടുത്തു. ഹിപ്പ് ഒരു 20, 21-ൽ ഹിപ്പ് നമുക്കൊരു 12 ഇഞ്ച്, എല്ലാം കൂടെ കൂട്ടി ഒരു 12.5 ഇഞ്ച് എടുക്കാം. എടുത്തിട്ട് ബാക്കി നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ മാക്സിമം കിട്ടത്തക്ക രീതിയിൽ ചെരിച്ച് വരയ്ക്കുന്നു. അപ്പോൾ ഇത് ഞാൻ കൂട്ടി യോജിച്ചോട്ടെ. ഇത് ഇച്ചിരി കയറി നിൽക്കണമായിരുന്നു. ഉണ്ടല്ലോ, ഇത് അകത്തെ വരയ്ക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നോക്കിക്കേ. അപ്പം നമ്മൾ ബാക്ക് പാർട്ട് ഇങ്ങനെ ഇവിടുന്ന് മാക്സിമം താഴേക്ക് ഇത് ഫുള്ളുണ്ട് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുന്നു. ഇവിടെ ഇതിനകത്ത് സംശയമൊന്നുമില്ലല്ലോ. നെക്ക് ഞാൻ കട്ട് ചെയ്യുന്നില്ല, ബാക്കി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ് കഴിഞ്ഞു. നിങ്ങൾക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല. ചുരിദാറിൻ്റെ കട്ടിങ് ഇഷ്ടംപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെയാണ്. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുക്കുന്നു. ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് മുമ്പത്തെ പോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ മടക്കുന്നു. ഫുള്ളായിട്ട് നമ്മൾ മടക്കിയെടുക്കുക. നമുക്കിതും മുമ്പത്തെ പോലെ തന്നെ, അതായത് ഇതിൻ്റെ നമ്മൾ സ്ലീവ് വെട്ടിയില്ലേ, അതുപോലെ തന്നെയാണ് ഇതിൻ്റെയും മെഷർമെൻറ്റ്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, റൗണ്ട് യോക്കും സ്ക്വയർ യോക്കും ഒക്കെ എടുക്കുമ്പം മെഷർമെൻറ്റ് ഇവിടെ നിന്നല്ല തുടങ്ങുന്നത്, ഇവിടെ നിന്നാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്കിവിടെ നിന്നൊരു 4.5 ഇഞ്ച് മാറ്റി നമ്മൾ ഒരു മെഷർമെൻറ്റ് കൊടുക്കുന്നു. ഇവിടെ നിന്ന് 4.5 ഇഞ്ച് മാറ്റി. എന്താ ആദ്യം വെട്ടുന്നറിയോ? സ്ലീവിൻ്റെ റൗണ്ടാണ് വെട്ടുന്നത് കേട്ടോ. ആം ഹോൾ റൗണ്ടാണ് നമ്മൾ ആദ്യം വെട്ടുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നമ്മളവിടെ മുമ്പേ 7.5 അല്ലേ എടുത്തേ, ഒരു സ്വല്പം കൂടെ ഞാനിത് കൂട്ടിയെടുക്കുകയാണേ. 7.5 എന്നുള്ളൊരു 8 വരെ എടുക്കുക, ഇറുക്കം വരാതിരിക്കാൻ വേണ്ടിയാണേ. 8, 8-ൽ നമ്മൾ ലൈൻ വരച്ചു. ഇത്രയും വരെ പിടി കിട്ടിയല്ലോ. എന്നാ ചെയ്യാൻ പോകുന്നത്? ഞാൻ ചുമ്മാ എടുക്കുകയാണെന്ന് പറയുകയല്ല, ഇത് ചെയ്യാൻ പോകുന്നത് സ്ലീവ് റൗണ്ട് തന്നെ വെട്ടുക. നമ്മുടെ കൈക്കുഴിയാണ് വെട്ടുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടുന്ന് പകുതി വന്നിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് കൂട്ടി യോജിപ്പിക്കല്ലേ, ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത്രയും പിടി കിട്ടിയില്ലേ? ഇനി ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ സ്ലീവ് കൈക്കുഴിയായി. കൈക്കുഴി കഴിഞ്ഞാൽ പിന്നെ ആരാ വേണ്ടേ? ഷോൾഡറാണ്. ഷോൾഡർ നമുക്ക് എത്ര വേണം മൊത്തം? അവിടെ നമ്മൾ എടുത്തേക്കുന്ന ഷോൾഡർ നമുക്ക് നമ്മൾ 7.5, 7.5-ൽ നിന്ന് 3.5 പോയാൽ ബാക്കി എത്ര ഉണ്ട്? 4ഉണ്ട്. 4ഉം 3 7.5. അപ്പോൾ ആ 4 നമുക്കിവിടെ മൊത്തം കിട്ടിയാൽ മതി. ആ 4-ൽ നമുക്ക് ആ 4 ഇവിടെ വേണ്ട. കാരണം നമ്മൾ ഇതിനോട് യോജിപ്പിക്കാൻ പോകുന്ന അഡീഷണലായിട്ട് വെക്കാൻ പോകുന്ന സ്ക്വയർ യോക്കിന് ഒരു 2 ഇഞ്ചുണ്ട്. ആ 2 ഇഞ്ചും ഇവിടെ നിന്ന് കിട്ടുന്ന ഇതിനെ കൂട്ടി നമുക്ക് എത്ര മതി? 4 മതി. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ബാക്കിലേക്ക് നമുക്ക് 3 ഇഞ്ച് എടുക്കാം. തയ്യൽ തുമ്പ ഇവിടെ പോകുന്നത് ഇവിടെ പോകുന്നത് എല്ലാം കൂടെ കൂട്ടി 3 ഇഞ്ച് നമ്മൾ എടുക്കുന്നു. മനസ്സിലായല്ലോ? ഇതെന്താ പിടി കിട്ടിയല്ലോ? ഷോൾഡറാണ്. 4 മൊത്തം വേണം നമുക്ക്. നമ്മൾ പക്ഷെ 3 എടുക്കുന്നല്ലോ. കാരണം ഒരു 2 ഇഞ്ച് സ്ക്വയറിൻ്റെ യോക്ക് ഇങ്ങോട്ട് കയറി വരും. അതൊരു ചേർത്താണ് നമുക്ക് 4 ആകേണ്ടത്. ആ സ്ക്വയർ യോക്കെന്ന് പറയുന്നത് നമുക്ക് കഴുത്ത് എത്ര ഇഞ്ച് ഇറക്കം വേണം? നമുക്കൊരു 6.5 ഇഞ്ച് കഴുത്തിറക്കം വേണം. നിങ്ങൾ ഓർത്തോണേ, 6.5 ഇഞ്ചാണ് നമ്മൾ കഴുത്തിൻ്റെ ഇറക്കം എടുക്കുന്നത്. ആ 6.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തി. ഇനിയും നമ്മൾ ചതുരത്തിൽ തന്നെയല്ലേ യോക്കല്ലേ, റെക്റ്റാങ്കിൾ ഷേപ്പിലല്ലേ യോക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആ യോക്കിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് 2 ഇഞ്ചും തയ്ച്ച് കഴിഞ്ഞ് 2 അല്ലേ 2.5 മതി അല്ലേ? അര ഇഞ്ചിൽ ഞാൻ മെഷർമെൻറ്റ് കൊടുക്കുന്നു. ഒന്നുകൂടെ പറയാം, ഇത് കഴുത്തിൻ്റെ ഇറക്കമാണ് 6.5. അവിടെ നിന്ന് ഞാൻ എത്രയോടെ എടുത്തു? 2 ഇഞ്ചും കൂടെ താഴേക്ക് മാറ്റി. അതും കൂടെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് ഈ 6 തിരിച്ചറിയാൻ വേണ്ടി ഇവിടെ ഞാനൊരു മെഷർമെൻറ്റ് കൊടുത്തു. ഈ സെയിം 8 ഇഞ്ച് 8.5 ഇഞ്ച് നമുക്കിവിടെയും കൊടുക്കാം. 8.5 ഇഞ്ച് ഇവിടെയും കൊടുക്കുന്നു. എന്താ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? 8.5 ഇഞ്ച്. ഈ 8.5 ഇഞ്ച് എന്ന് പറയുന്ന ഇത്രയും ദൂരമാണ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, പ്ലീറ്റ്സ് കൊടുക്കാൻ പോകുന്നത്. പിടി കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ഇതേലോട്ടാണ് നമ്മൾ 2 ഇഞ്ചിൻ്റെ യോക്ക് അറ്റാച്ച് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ബാക്കി വരുന്ന ഭാഗം ഇങ്ങനെ പ്ലീറ്റായിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് ഈ രണ്ട് ലൈനും തമ്മിൽ കൂട്ടിച്ചേർക്കാം. എന്തെങ്കിലും സംശയമുണ്ടോ? ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ? കൈക്കുഴി മനസ്സിലായി, ഇത് ഷോൾഡറാണ്. ഇത്രയും ഭാഗം എന്താണ്, ഇങ്ങോട്ട് നമ്മുടെ ആ യോക്കിൻ്റെ റെക്റ്റാങ്കിൾ ചതുരത്തിൽ നമുക്ക് എന്ത് വരും, യോക്ക് വരും. ബാക്കി ഭാഗം കട്ട് ചെയ്യുന്നത് ഇങ്ങനെ പ്ലീറ്റായിട്ട് വരും. ഇനി നമുക്ക് ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, നമുക്ക് ഇവിടം എങ്ങനെ വരണം എന്നുള്ളത് അറിയാനായിട്ട് നമ്മുടെ ഈ ബാക്ക് പാർട്ടില്ലേ, ആ ബാക്ക് പാർട്ടിൻ്റെ ആം ഹോൾ നമുക്ക് ഇതിലോട്ട് ചേർത്ത് വെക്കാം. ബാക്ക് പാർട്ടിൻ്റെ ആം ഹോള് ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇവിടെ നമുക്കൊരു സ്വല്പം കട്ട് ചെയ്ത് കളയാവേ. ഇത് കണ്ടോ, ഇതേ ഷേപ്പിൽ തന്നെ നമുക്ക് വരയ്ക്കാം. ഏതാണ്ട് ആ സ്ലിറ്റിൻ്റെ ദൂരം വരെ ഒരുപോലെ നിന്നാൽ മതി, ബാക്കി സാരമില്ല, നമുക്ക് നോക്കേണ്ട കാര്യമില്ല. ഇത്രയും നിന്ന് വെച്ചാൽ മതി. ഇത് നമുക്കതുപോലെ തന്നെ ഷേപ്പിൽ വരയ്ക്കാം. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. കണ്ടോ, കൃത്യമായിട്ട് വന്നു. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം കട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കോണേ. ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ പീസാണ്. ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്യണേ. ഇനിയും ഈ ആറെന്നുള്ള കഴുത്തിൻ്റെ ആറെന്നുള്ള പോയിൻ്റ് തിരിച്ചറിയാനായിട്ട് അവിടെ ഒരു നോച്ചിട്ട് കൊടുത്തേക്കാം, അല്ല നമുക്ക് പിന്നെ മനസ്സിലാകാതെ വരും. ഈ സെൻട്രൽ പീസിലും നോച്ചിട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്ലീവ് വെട്ടിയെടുക്കണം. ഇതുകൂടെ കട്ട് ചെയ്തേക്കാം. ഈ സൈഡ് ഈ എക്സ്ട്രാ നമ്മൾ വരച്ചെടുത്തില്ലേ, അതുകൂടെ കട്ട് ചെയ്തേക്കാം. അപ്പം നിങ്ങൾ നല്ല ശ്രദ്ധയോടുകൂടി ഇരുന്ന് തയ്ച്ചാൽ, നിങ്ങൾ ഒരുപാട് പേര് തയ്ച്ചു കൊടുക്കുന്നവരുണ്ട്, ഞാൻ മാത്രമുള്ള തയ്ച്ചു കൊടുക്കാത്തയാൾ. അപ്പം നിങ്ങൾക്ക് തയ്ച്ച് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം. വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് സുഖമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു പണിയാണ് ഇത്. നമുക്ക് ഇതേന്ന് വേണമെങ്കിൽ നമുക്ക് എന്തെടുക്കാം, ഇത് നമുക്ക് സ്ലീവ് എടുക്കാം. അപ്പോൾ സ്ലീവിന് ഒരു പ്രത്യേകതയുണ്ട്, ഇതൊരു പീസേ ഉള്ളൂ. മുമ്പ് നമ്മൾ കൈ കട്ട് ചെയ്തപ്പോൾ നമുക്ക് ഒരു പീസ് കിട്ടിയില്ലേ, അതൊരു നമുക്കെടുക്കാം. ഇതേ ഉള്ളൂ നമുക്ക് സ്ലീവ്. സ്ലീവിൻ്റെ നമുക്ക് ഇത് കണ്ടോ, ഇത്രയും തുണിയേ നമുക്കുള്ളൂ. ഇത് കൂട്ടി അടിക്കേണ്ടി വരും, ഈ രണ്ട് ഭാഗവും കൂട്ടി തയ്ക്കേണ്ടി വരും. എന്നിട്ട് നമുക്ക് വീതി ഈ സ്വല്പം ഇവിടെ നിന്ന് എക്സ്ട്രാ പിടിപ്പിക്കേണ്ടി വരും. നമുക്ക് ഇത്രയും വീതിയേ ഉള്ളൂ, 8.5 ഉള്ളൂ. നമുക്കൊരു 10 10.5 മാക്സിമം 10.5 അല്ലേ, ഒരു 10 മിനിമം വേണം. നമുക്ക് ഞാനൊരു 10.5 അടയാളം കൊടുക്കുവാണേ. അപ്പം നമുക്കൊരു കൈക്ക് ഉള്ളതുണ്ട്, ഒരു കൈക്കുള്ളതുണ്ട്. അപ്പം നമുക്കിവിടം വരെ എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. 4 ഉണ്ട്. അപ്പം നമുക്ക് ഇവിടം ഗ്യാപ്പ് ഹൈറ്റായിട്ട് എടുത്തോണ്ട് 8 വരെ നമുക്ക് ഇറക്കം എടുക്കാം. ഉണ്ട്, 8 വരെ എടുക്കാനുള്ളതുണ്ട്. ഇവിടെ നിന്ന് ഞാൻ 8 എടുക്കട്ടെ. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാ വീതി, ഇത് നീളം. വീതി 10 പറയുന്നത് നിങ്ങൾക്ക് അറിയാമല്ലോ. നമ്മൾ അപ്പുറത്തും എടുത്തേക്കുന്ന അളവ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇത് അറ്റാച്ച് ചെയ്ത് നമുക്കൊരു ലൈൻ വരയ്ക്കാം. എന്നിട്ട് ഇതാണ് നമ്മളുടെ 4 ഇഞ്ച് ഞാൻ ക്യാപ്പ് ഹൈറ്റ് എടുത്തിരിക്കുന്ന സ്ലീവ് ഡൗൺ എന്ന് പറയുന്നത്. അങ്ങോട്ട് നമുക്ക് സാധാരണ പോലെ തന്നെ ഉണ്ടോ, ഇങ്ങനെ നമുക്ക് വരച്ചെടുക്കാം. ഇവിടുത്തെ വണ്ണമെന്ന് പറയുന്നത് 7.5, ഇച്ചിരി കൂട്ടി ഇവിടെ അടിച്ചു പോകുമല്ലോ, ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 1.5 ഇഞ്ച് കൂടെ എടുക്കാം. ഇത് രണ്ടിൻ്റെയും തേര്, ഇത് തേരല്ല, കട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമുക്ക് ഇതിനുണ്ട്, ഇതിന് കുറവല്ലേ തുണി. അപ്പം നമുക്ക് ഇത്രയും തുണിയുണ്ട്, നമുക്ക് അറ്റാച്ച് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിതുകൂടെ വേണമെങ്കിൽ ഇപ്പം തന്നെ വെച്ച് കട്ട് ചെയ്തേക്കാം. ആ ഷേപ്പിന് നമുക്ക് കട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ നോക്കി നിൽക്കണ്ടല്ലോ. അപ്പോൾ ഈ രണ്ട് പീസും നമ്മൾ മറന്നു പോകാതെ അല്ലെങ്കിൽ കാണാതെ പോകരുത്. അതിന് വേണ്ടി ഇപ്പോൾ തന്നെ ഇതിനകത്തേക്ക് വെക്കുന്നു. ആദ്യമേ തന്നെ കൈയുടെ ആ കൂട്ടിച്ചേർക്കൽ നമുക്ക് ചെയ്യണം. അതിന് ശേഷം നമുക്ക് സ്ക്വയർ നെക്ക് എടുക്കണം. ഇത് ചേരത്തില്ലേ? ഈ മെറ്റീരിയലാണ് എടുക്കുന്നത് കേട്ടോ. ഇതാണ് ഞാൻ ചതുരം നമ്മുടെ യോക്ക് പാർട്ടിൽ വെക്കാൻ വേണ്ടി എടുക്കുന്നത്. ഇതാണോ ഭംഗി? ഇതാണോ ഭംഗി? ഇന്ന് വേണ്ട വിഡ്ത്ത് ഞാൻ 3 ഇഞ്ച് എടുക്കുവേ. കാരണം അര ഇഞ്ച് ഇവിടെയും അര ഇഞ്ച് ഇവിടെയും പോകും. അപ്പോൾ എനിക്ക് എത്ര കിട്ടത്തുള്ളൂ? 2 കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇത് 3 ഇഞ്ച് എടുക്കുവേ. എല്ലായിടത്തും 3 ഇഞ്ച്. അപ്പം 3 6.5 6.5 6.5 6.5. താഴേക്ക് നമ്മളവിടെ 8.5 പറഞ്ഞേ, ഇവിടെ നമുക്ക് 9 എടുക്കാം അല്ലേ? ഇവിടുന്നും വേണം 3.
9.25, 9.25. Neck cut ചെയ്യുന്നില്ലേ? അപ്പം ഇതാണ് നമ്മുടെ സ്ക്വയർ നെക്കിനുള്ള ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന് എനിക്ക് ഒരു പീസും കൂടെ വേണം. ഞാൻ വേറെ തുണി വെച്ച് തയ്ച്ചോളാം. ഒക്കെ തയ്ച്ച് ഇത് ഞാൻ ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് കാണാനായിട്ട്. അത് കണ്ടില്ലേ, ഫ്രണ്ടിൽ പ്ലേറ്റ് ഉണ്ട്, ബാക്ക് ചുരിദാർ കട്ടിങ്ങാണ്, ഒന്നുമില്ല. കണ്ടോ? അങ്ങനെ തയ്ക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? അതാ നല്ലതെന്ന് എനിക്കും തോന്നി. ഇപ്പം സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ല അത്, പക്ഷേ അതാ നല്ലത്. അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ അങ്ങ് വലിയ വലിപ്പത്തിൽ കിടക്കും. ഇപ്പം എന്നാൽ ഇത് കണ്ടോ, ഒതുക്കം ഉണ്ട് താനും, എന്നാൽ നമുക്ക് നൈറ്റിയുടേതായ അയവുണ്ട് താനും. അങ്ങനെ തയ്ച്ചേക്കുന്ന കൈ കണ്ടില്ലേ, കുറവായിരുന്നു അതുകൊണ്ട്. പക്ഷേ വൃത്തികേടൊന്നുമില്ലല്ലോ, വൃത്തികേടില്ലാത്ത പോലെ തയ്ച്ചില്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? മൊത്തത്തിൽ നോക്കിക്കേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉടനെ ഒരു ചുരിദാർ നൈറ്റി വിറ്റെടുക്കുക, ഈ രീതിയിൽ തയ്ക്കുക. തയ്ച്ച് കൊടുക്കുന്നവരാണെങ്കിൽ തയ്ച്ച് കൊടുത്ത് വരുമാനം ഉണ്ടാക്കുക. അപ്പം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും തരാൻ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തരാനും ശ്രദ്ധിക്കണം. Thank you.